നമസ്കാരം, ഞാൻ Doctor Anjali, I'm an Ayurvedic consultant working with Ayushakti in Mumbai. കാലിന്റെ മുട്ടില്, കയ്യിന്റെ മുട്ടില് അല്ലെങ്കിൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് വേദന അനുഭവപ്പെടുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വർഷങ്ങളായിട്ട് ഈ വേദന കൊണ്ടു നടക്കുന്നവരുമുണ്ട്. അപ്പോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഈ പറഞ്ഞ എല്ലാ വേദനയും നല്ല രീതിയിൽ മാറ്റാനായിട്ട് പറ്റുന്ന നല്ലൊരു ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് പുറത്ത് അപ്ലൈ ചെയ്യാനുള്ള ഒരു കാര്യമാണ്. ഇതെന്തിനാണ് പുറത്ത് അപ്ലൈ ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പൊ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറച്ച് അവിടെയുള്ള വേദനയെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് ഈ പുറത്ത് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിനോട് സഹായിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ റെമഡി എന്ന് പറയുന്നത് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കാനുള്ളതാണ്. എന്തിനാണ് ഉള്ളിലേക്ക് കഴിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ഈ വേദന റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും വാദസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കണക്കാക്കുക. ഇപ്പൊ ശരീരത്തിൽ എന്തെങ്കിലും വാദത്തിന്റെ പ്രശ്നങ്ങൾ കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ നന്നായിട്ട് കുറച്ച് ഈ പ്രശ്നങ്ങളെ ഉള്ളിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉള്ളിലേക്ക് ഈ ഒരു ടിപ്പ് പറയുന്നത്. അപ്പൊ അങ്ങനെ ടോട്ടൽ രണ്ട് ടിപ്പാണ് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കേൾക്കാം. അപ്പൊ ഈ ഒരു ടിപ്സിലേക്ക് കടക്കുന്നതിന് മുന്നേയായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, വേദനകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള വേദനകൾ ഉണ്ടാകും. ഒന്നാമത്തെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ സന്ധിവാതത്തിന്റെ പ്രശ്നങ്ങൾ, സന്ധികളിൽ ഉണ്ടാകുന്ന തേയ്മാനം കൊണ്ടും ആമവാതം പോലെയുള്ള പ്രശ്നങ്ങളിലോ എല്ലുകൾക്ക് എന്തെങ്കിലും ചിന്നലോ പൊട്ടലോ എന്തെങ്കിലും പൊട്ടലൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് നല്ല വേദന ഉണ്ടാകും. അതുപോലെ തന്നെ ഓസ്റ്റിയോപോറോസിസ്, എല്ലുകളിൽ ഉണ്ടാകുന്ന ബലക്കുറവ് കൊണ്ടും ശരീരത്തിൽ ഇതേപോലെ നല്ല രീതിയിൽ വേദന ഉണ്ടാകാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെയല്ല പറയുന്നത്, ഓസ്റ്റിയോപോറോസിസ് കണ്ടീഷനിൽ നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേദന പെട്ടെന്ന് മാറുന്നുള്ളൊരു കാര്യം അങ്ങനെ ഒരിക്കലുമില്ല. അതിനായിട്ട് നിങ്ങൾക്ക് ഉള്ളിലേക്ക് കാൽഷ്യത്തിന്റെ ആണെങ്കിലും വൈറ്റമിൻ ഡി, നിങ്ങളുടെ ഡോക്ടർമാർ എന്തൊക്കെ സപ്ലിമെന്റ്സ് ആണോ മെഡിസിൻസ് ആണോ തന്നിരിക്കുന്നത് അത് നിങ്ങൾക്ക് ഉള്ളിലേക്ക് കഴിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ എല്ല് ബലം വെച്ചാലേ നിങ്ങൾക്ക് ആ ഒരു വേദന മാറുള്ളൂ. അതുപോലെ തന്നെ ആമവാതത്തിന്റെ ആണെങ്കിലും സന്ധിവാതത്തിന്റെ ആണെങ്കിലും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ, കാണാത്തവരാണെങ്കിൽ നിങ്ങൾക്കത് കാണാവുന്നതുമാണ്. പിന്നെ നിങ്ങൾക്കിപ്പോ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ കണ്ടീഷൻസിലാണ് നിങ്ങൾക്ക് ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോ പെട്ടെന്ന് നല്ലൊരു വേദന വന്നു, തീവ്രമായിട്ടുള്ളൊരു വേദനയുണ്ട്, കുറെ നാളുകളായിട്ട് അത് മാറുന്നില്ല, എല്ലാം നോർമലാണ്, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞൊരു ടിപ്പ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ നടുവിൽ എന്തെങ്കിലും വേദനയുണ്ട്, ലംബാ സ്പോണ്ടിലോസിസ് പോലെയുള്ള കാര്യങ്ങൾ, സ്കൈറ്റിക്ക പോലെയുള്ള പ്രശ്നങ്ങൾ, സർവിക്കൽ സ്പോണ്ടിലോസിസ് പോലെയുള്ള കാര്യങ്ങളിലും ചില സമയങ്ങളിൽ മുട്ടുകളിൽ ഇങ്ങനെ വേദന ഉണ്ടാകുന്ന സമയങ്ങളിൽ, അതായത് സന്ധിവേദന കൊണ്ടും അത്രയും നല്ല രീതിയിൽ തേയ്മാനമൊന്നും ഇല്ല, ചെറിയ രീതിയിൽ മാത്രം നല്ലൊരു വേദനയുണ്ട്, കുറച്ച് നാളുകളായിട്ട് കൂടുതലായിട്ട് വരികയാണെന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒന്ന് തന്നെയായിരിക്കും. അപ്പോ എന്താണ് ആ കാര്യങ്ങൾ, എന്തൊക്കെയാണ് ടിപ്സ് എന്ന് ഇനി വൈകിക്കുന്നില്ല, ഇനി എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് നമ്മൾ പുറത്ത് അപ്ലൈ ചെയ്യുന്ന റെമഡിയാണ്. ഇതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ഒന്നാമത്തെ ഒരു കാര്യമാണ് ഒരു പിടി കല്ലുപ്പ്. രണ്ടാമത്തെ ഒരു കാര്യമാണ് apple cider vinegar. Apple cider vinegar എന്ന് പറയുമ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും വളരെ ഈസി ആയിട്ട് കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്.
അപ്പൊ നമ്മൾ ഒരു പിടി കല്ലുപ്പ് എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് ആപ്പിൾ സൈഡർ വിനെഗർ കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ വെക്കുക. എന്നിട്ട് എവിടെയാണ് നമുക്ക് വേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് കവർ ചെയ്യാൻ പാകത്തില് കുറച്ച് പഞ്ഞി എടുക്കുക. ശേഷം ഈ മിശ്രിതത്തിലേക്ക് നമ്മൾ ഈ പഞ്ഞി മുക്കി കുറച്ചു നേരം വെക്കുക. അപ്പോ ഈ ആപ്പിൾ സൈഡർ വിനെഗർ ഫുള്ളി പഞ്ഞി വലിച്ചെടുക്കുമല്ലോ. എന്നിട്ട് അതിലേക്ക് കല്ലുപ്പ് മുഴുവൻ വെച്ചതിന് ശേഷം എവിടെയാണോ നമുക്ക് വേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് നന്നായിട്ട് വെച്ചിട്ട് കെട്ടി വെക്കുക. ഇനി ഇത് എത്ര നേരം കെട്ടി വെക്കണം എന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങളൊരു 2-3 മണിക്കൂർ കെട്ടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് കാൽമുട്ടിന്റെ ഭാഗത്താണ്, കയ്യിന്റെ ഭാഗത്തൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് കെട്ടിവെക്കാം. പക്ഷെ നിങ്ങൾക്ക് ഇപ്പൊ കഴുത്തിന്റെ പിന്നിലാണ് വേദന എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, നിങ്ങൾ ഈ പഞ്ഞിയില് ഈ കല്ലുപ്പിന്റെ ഭാഗം വെച്ചതിന് ശേഷം മുടി നന്നായിട്ട് മുകളിലേക്ക് കെട്ടി വെക്കുക. ശേഷം നമ്മൾ അവിടെ കുറച്ചു നേരം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ നിവർന്ന് കെടുക്കുക. ഒരു അരമണിക്കൂർ 15 മിനിറ്റ് നിങ്ങൾക്ക് അങ്ങനെ കെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും കുഴപ്പമില്ല, അങ്ങനെയായാലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പൊ എന്നും നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ നിങ്ങൾക്ക് കല്ലുപ്പിന്റെ ആണെങ്കിലും ആപ്പിൾ സൈഡർ വിനെഗറിന്റെയും അലർജി ഒന്നും ഇല്ല, നിങ്ങൾക്ക് ചൊറിച്ചിലൊന്നും ഇല്ല, സ്കിന്നിൽ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ചിലവരുടെ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ഉള്ളിലേക്ക് കഴിക്കേണ്ട കഷായത്തിനെ പറ്റിയിട്ടാണ്. അപ്പൊ ഈ ഒരു കഷായത്തിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ചെടിയുടെ ഇലയാണ് നമുക്ക് വേണ്ടത്. ആ ഇല മറ്റൊന്നുമല്ല, പവിഴമല്ലി, നൈറ്റ് ബ്ലൂം ജാസ്മിൻ എന്നൊക്കെ നമ്മളിതിനെ പറയും. നമ്മുടെ റോഡിന്റെ സൈഡിലും അതുപോലെ തന്നെ വീടിന്റെ പരിസരത്തൊക്കെ വളരെ ഈസി ആയിട്ട് കിട്ടുന്ന ഒരു ചെടിയും കൂടിയാണിത്. അപ്പോ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആയുർവേദത്തിൽ നമ്മളിതിനെ പാരിജാത് എന്നൊക്കെയാണ് നമ്മളിതിനെ പറയാ. ഇതിനെ കൂടുതലായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ വേദനാസ്തംഭകമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ചെടി എന്ന് നമുക്ക് കണക്കാക്കാനായിട്ട് പറ്റും. വേദനാസ്തംഭകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് എന്തെങ്കിലും വേദന പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ചെടിയായിട്ട് അല്ലെങ്കിൽ ഒരു ഔഷധമായിട്ടാണ് നമ്മൾ ഈ പവിഴമല്ലിനെ നമ്മൾ കണക്കാക്കുക. ഇപ്പൊ നിങ്ങൾക്ക് സ്പോണ്ടിലോസിസിന്റെ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ സ്കൈറ്റിക്കയുടെ പ്രശ്നങ്ങൾ, ജോയിന്റ്സിൽ നന്നായിട്ട് വേദന ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യം നമുക്ക് ഒരു കഷായമായിട്ടോ അല്ലെങ്കിൽ പല രീതിയിലും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ ഇവിടെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ നമുക്കിതിനെ കഴിക്കാനായിട്ട് പറ്റും. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പവിഴമല്ലിയുടെ ഇല ഒന്നോ രണ്ടോ എടുക്കുക. ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അരച്ചിട്ട് അതിന്റെ ഒരു നീര് 10 15 ml നിങ്ങൾ വെറും വയറ്റിൽ ദിവസവും രാവിലെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ രണ്ടാമത്തെ രീതി നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു പാനിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കുക. അതിലേക്ക് 2-3 പവിഴമല്ലിയുടെ ഇല നന്നായിട്ട് ഒന്ന് ചതച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചത് ഒരു ഗ്ലാസ് ആവുന്നവരെ തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം നിങ്ങൾക്ക് അരിച്ച് ദിവസവും രാവിലെ വെറും വയറ്റില് എന്നും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഒരു നേരം മാത്രം നിങ്ങൾ കഴിക്കുക. ഏകദേശം ഒരു 30-50 ml അത്രയും മാത്രം നിങ്ങൾ ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കാനായിട്ട് കൂടി നോക്കുക.
ഇനി ഇത് എത്ര നാൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു 2-3 ആഴ്ച നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഇത് ഉള്ളിലേക്ക് കഴിക്കാനായിട്ട് നോക്കുക. അതിനുശേഷം ഇത് നിർത്താവുന്നതുമാണ്. അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ള രണ്ട് റെമഡീസ് ആണ് ശരീരത്തിന് നല്ല രീതിയിൽ വേദന ഉണ്ടെങ്കിൽ മാറ്റാൻ പറ്റുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം. ഇതിൽ നമ്മൾ ആദ്യത്തെ റെമഡി, അതായത് കല്ലുപ്പിന്റെ റെമഡി ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷെ നിങ്ങൾ ഉള്ളിലേക്കും കൂടി ഒരു കഷായം കൂടി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഉള്ളിൽ നിന്നും കൂടി നന്നായിട്ട് കുറഞ്ഞാൽ മാത്രമേ പുറത്തു നിന്ന് ആ പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് പോവുള്ളൂ. അപ്പൊ എല്ലാവരും ഇത് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആർക്കെങ്കിലൊക്കെ കുറെ നാളുകളായിട്ട് വേദനയൊക്കെ ഉണ്ട്, മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ട്രൈ ചെയ്യാനും കൂടി നിങ്ങൾ നോക്കണം. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി, യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. ചാനലിൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.